ഓം ഗം ഗണപതയേ നമ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ നവംബർ മാസത്തിൽ തുലാം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ തുലാക്കൂറിലുള്ളത്. ഇവർക്കിപ്പോൾ സൂര്യൻ ഈ മാസം മുഴുവനും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. മനക്ലേശത്തിനൊക്കെ സാധ്യതയുണ്ട്, രോഗങ്ങളൊക്കെ ശല്യപ്പെടുത്തിയെന്ന് വരാം, ധനനഷ്ടം ഉണ്ടാകാം, വ്യാപാരത്തിലോ കൃഷിയിലോ ഒക്കെ നഷ്ടങ്ങൾ അല്ലെങ്കിൽ പ്രതീക്ഷിച്ചത്ര ലാഭം കിട്ടിയില്ല എന്നൊക്കെ വരാം. അപ്പം ഈ ക്ലേശങ്ങളൊക്കെ മാറാനായിട്ട് മഹാദേവന് ധാര, കൂവളമാല തുടങ്ങിയ വഴിപാട് ചെയ്യുക. ഓം നമഃശിവായ ജപിക്കുക. തിങ്കളാഴ്ച ദിവസം കൂവളത്തിൻ്റെ ഇല കൊണ്ട് ശിവന് അർച്ചന ചെയ്യുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾ മാറും. ഓരോ തിങ്കളാഴ്ച ഒരു കൂവളത്തിൻ്റെ മാല ചാർത്തുന്നതും നല്ലതാണ്. ഞായറാഴ്ച ദിവസവും അത് ചെയ്യാം, വളരെ നല്ലതാണത്, ദോഷങ്ങൾ കുറയും. പിന്നെ കുജൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. കാര്യപരാജയം ഉണ്ടാകാം, ധനക്ലേശം വരുത്താം, കടുത്ത വാക്കുകൾ നിമിത്തമായിട്ട് ക്ലേശങ്ങളോ നഷ്ടങ്ങളോ ശത്രുതയൊക്കെ ഉണ്ടാകി വരുത്തി വയ്ക്കുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ വാക്കുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. അവിടെ ഒരു രക്തപുഷ്പാഞ്ജലിയോ കുങ്കുമാർച്ചനയോ ഒരു നെയ്വിളക്ക് ഇത് ഒരു മാല ചാർത്തലോ ഒക്കെ ചെയ്തിട്ട് പ്രാർത്ഥിക്കുക. ഒന്നും ചെയ്തില്ലെങ്കിലും ചൊവ്വാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക, നല്ലത് തന്നെയാണ്. പിന്നെ 23-ാം തീയതി വരെ ബുധൻ അനുകൂലനാണ്. സന്തോഷം, ധനനേട്ടം, വിദ്യാനേട്ടം, ആഭരണങ്ങളൊക്കെ ലഭിക്കുന്നതിനൊക്കെ ഒരു നല്ല സാധ്യത കാണുന്നുണ്ട്. സജ്ജനങ്ങളുമായിട്ടൊക്കെ കൂട്ടുകെട്ടിനുള്ള സാധ്യത, അതുമൂലം പല നേട്ടങ്ങളുണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. പക്ഷേ ഇത് 23-ാം തീയതി വരെ ഉള്ളൂ. 23-ാം തീയതി മുതൽ അങ്ങോട്ട് അത്ര അനുകൂലമല്ലാതെയാണ് ബുധൻ സഞ്ചരിക്കുക. ശത്രുക്ലേശം വരുത്താം, ബന്ധുക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുക നല്ലതാണ്, ദോഷം കുറയും. അതുപോലെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ സഹസ്രനാമ അർച്ചനയുണ്ട്, അത് ചെയ്യൂ, നല്ലതാണത്. പിന്നെ വ്യാഴവും അത്ര അനുകൂലമല്ലാതെയാണ്, എങ്കിലും ദോഷപ്രദനല്ല. സന്താനങ്ങൾ നിമിത്തമായിട്ടൊക്കെ ചില മനക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്.
ചില അപവാദമൊക്കെ കേൾക്കേണ്ടി വരുന്നതിനൊരു ചെറിയ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ഈ വ്യാഴത്തിൻ്റെ ദോഷവും ലേശം പോലും ഏൽക്കില്ല. സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും വളരെ നല്ലതാണ്. ശുക്രൻ വളരെ അനുകൂലനായിട്ടാണ് നിൽക്കുന്നത്. സർവവിധമായ സുഖപ്രാപ്തി, ധനലാഭം, ശത്രുനാശം, സ്ത്രീകൾ മൂലമായിട്ട് നേട്ടങ്ങൾ തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. ശനി വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. വേദദോഷമില്ലാതെ വളരെ അനുകൂലനായിട്ട് നല്ല ഫലങ്ങളാണ് ശനി തരിക. ധനധാന്യാഭിവൃദ്ധി ഉണ്ടാകുക, കുടുംബസുഖം ലഭിക്കുക, സർവവിധമായ സുഖപ്രാപ്തി ഉണ്ടാകുക, ഗൃഹഭാഗ്യം ലഭിക്കുക, ഒരു ശത്രുനാശം ഉണ്ടാകുക, രോഗങ്ങളൊക്കെ ശമിക്കുക, പുതിയ ജോലി ലഭിക്കുന്നതിന് സാധ്യതയുള്ള ഒരവസ്ഥ കൂടെയാണ്. നിത്യവൃത്തിയിലൊക്കെ പല നേട്ടങ്ങളോ ഉയർച്ചയോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള സമയമാണ്. വളരെ നല്ല ഫലങ്ങൾ തന്നെയാണ് ശനി തരുന്നത്. പിന്നെ രാഹു അത്ര അനുകൂലനല്ല, ചെറിയ ടെൻഷൻ തരുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സന്താനങ്ങൾ കാരണമായിട്ടോ കൂട്ടുകാർ മൂലമായിട്ടോ ഒക്കെ ചില സ്നേഹിതർ മൂലമായിട്ടോ ഒക്കെ ചില മനക്ലേശത്തിന് സാധ്യതയുണ്ട്. ടെൻഷൻ തുടങ്ങിയ ദേഷ്യമൊക്കെ വരുന്നതിനൊരു ചെറിയ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ദുർഗാ ദേവിക്ക് യഥാശക്തി വഴിപാട് ചെയ്യുക, ദുർഗാ പ്രീതി വരുത്തുക, ദുർഗാ മന്ത്രം ജപിക്കുക. അതുകൊണ്ട് ഈ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും രാഹുവിൻ്റെ. പിന്നെ കേതു വളരെ അനുകൂലനാണ്, ദോഷപ്രദനല്ല, വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പൊതുവെ ഇവർക്ക് ഈ മാസം വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. ഗുണഫലങ്ങളാണ് ഏറി നിൽക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.